എൻ്റെ പേര് Litty Abhilash. ഞാൻ Juspaid കമ്പനിയിലെ ABDM ആയി വർക്ക് ചെയ്യുന്നു. സ്ഥലം തിരുവല്ലയാണ്. ഇപ്പോൾ കേരള കൗമുദി നൽകിയ കേരളത്തെ 113 വനിതകളെ തിരഞ്ഞെടുത്തു. അതിലൊരാളാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിന് കാരണമായത് Juspaid എന്ന കമ്പനിയാണ്. കാരണം ഒരിക്കലും അങ്ങനെ ഒരു പദവി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ആളല്ല ഞാൻ. ഇങ്ങനെ ഈ ഒരു കമ്പനിയിലേക്ക് വന്നതിന് ശേഷമാണ് അങ്ങനെ ഒരു പദവി എനിക്ക് ലഭിച്ചത്. അതിലൊരുപാട് സന്തോഷം. ഞാനൊരു ഹോം ബേക്കറായിട്ട് ഇപ്പം 5.5 വർഷത്തോളമായി. ഒരു കോവിഡ് സമയത്ത് അറിയാം നമുക്കെല്ലാവർക്കും ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടായ സമയത്താണ് എൻ്റെ ബിസിനസ് കുറെ കൂടെ ഡെവലപ്പ് ചെയ്തത്. അപ്പോൾ പക്ഷെങ്കിൽ എന്ന് പറഞ്ഞാലും ഞാൻ ഇതിൽ എനിക്ക് കുറേ കൂടെ വലിയൊരു എക്സ്പാൻഡ് ചെയ്ത് വലിയൊരു ബിസിനസ് ആണെങ്കിൽ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എനിക്ക് അവിടെ ആവശ്യമാണ്. അതിനകത്ത് ഭയങ്കര റിസ്ക്കും ഉണ്ട്. കാരണം അത് വളരെ വലിയൊരു വിജയമായി തീർന്നില്ലെങ്കിൽ അതെനിക്ക് ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ ബിസിനസ് എൻ്റെ കയ്യിലേക്ക് വന്നത്. അപ്പോൾ ഇതിനകത്തത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിത്തൗട്ട് ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് നല്ലൊരു ഇൻകം ലഭിക്കാൻ സാധിക്കുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഈ കമ്പനിയിലേക്ക് വരാൻ സാധിച്ചത്.